ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 6 ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം കായംകുളം കുറ്റുകുളങ്ങരയിൽ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഡിസംബർ 6-ാം തീയതി പല പ്രസ്ഥാനങ്ങളും തന്നെ ഫാസിസ്റ്റ് വിരുദ്ധ ദിനവും പ്രതിഷേധവും സംഘടിപ്പിക്കുന്ന സമയത്ത് ഈ സമുദായത്തിന്റെ കുത്തകച്ചവടക്കാര് ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പള്ളിയുടെ ആൾക്കാരാണ്, ശരീഅത്തിന്റെ ആൾക്കാരാണ്, ജുമാ മസ്ജിദിന്റെ ആൾക്കാരാണ്, എല്ലാത്തിന്റെ ആൾക്കാരാ. പക്ഷെ പള്ളി തകർത്തതിനെതിരെ ഒരക്ഷരം ഇപ്പോഴും തന്നെ അവർ മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ വശം. വേറെ കുറെ സംഘടനകൾ ഇവിടെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ജനാധിപത്യത്തിന് പ്രതിഷേധമാണ് ഏറ്റവും വലുത്.
നിസാറുദ്ദീൻ മൗലവി കാക്കോന്തറ അധ്യക്ഷത വഹിച്ചു. എ എ വാഹിദ് വിഷയം അവതരിപ്പിച്ചു. ഹബീബുള്ള ഒറകാരിശ്ശേരി, A B Naushad, A Thaha Musliyar, Sheikh P Haris, advocate Farsana Habeeba, T M Ayyub Khan Mannani, advocate Shiji Attakunju, A K Uvais, I Shihabuddin, Liyakath Parambi, Zakir Mallancheril, K Mohanan, N Jayaram തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam. PDP Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ഫാസിസ്റ്റ് വിരുദ്ധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ONK ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി മേടമുക്കിൽ സമാപിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം PDP സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസർ ഉദ്ഘാടനം ചെയ്തു.
ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം പല പ്രശസ്തമായ മുസ്ലിം ആരാധനാലയങ്ങളും അതിന് എതിരെ ഭീഷണി ഉയർത്തിക്കൊണ്ട് സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നമ്മൾ ഏറ്റവും അവസാനമായി കണ്ടതാണ്, നമ്മളെല്ലാം കേട്ടതാണ്, യുപിയിലെ ഷാഹി മസ്ജിദ്. ആ ഷാഹി മസ്ജിദിനെതിരെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഫാസിസ്റ്റ് ശക്തികളെ കോടതിയെ സമീപിച്ചു.
സിനോജ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. ഷുക്കൂർ മോറിസ്, മജീദ് ചേർപ്പ, കാസിം ഇരിക്കൂർ, മൻസൂർ കായംകുളം, N Anilkumar, P T Shamsuddin Pookutty, T M Raja, Gafoor Koyamon, Hashim S Kunnel, Abdul Salam, Kabir Aroor, Sharafuddin Ramanchira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.